Hello guys, welcome to gofootballer. ഇന്ന് സംസാരിക്കാൻ പോകുന്നത് Kerala Blasters versus Odisha F സിനെ കുറിച്ചാണ്. ഇതൊരു ത്രില്ലിംഗ് മാച്ചായിരുന്നു, ഒന്നും പറയാനില്ല. അങ്ങനത്തെ ഒരു എക്സൈറ്റ്മെന്റ് ലെവല്, അത്രമാത്രം ഗോൾസ് ആണ് ഈ ഒരു മാച്ചിൽ ഉണ്ടായത്. കാരണം കംബാക്കോട് കംബാക്ക് ആയിരുന്നു. ഫസ്റ്റ് ഹാഫിൽ തന്നെ നമ്മൾ ഒരു ഗോൾ കൺസീഡ് ചെയ്ത് വൺ സീറോ ഡൗണിലാണ് ഫസ്റ്റ് ഹാഫ് എൻഡ് ചെയ്തത്. പിന്നെ തിരിച്ച് വൺ വണ്ണിലോട്ട് എത്തിക്കുകയും പിന്നെ ടു വണ്ണിലോട്ട് നമ്മൾ ലീഡ് വരികയും അത് കഴിഞ്ഞ് പിന്നെയും അവരൊരു ഗോൾ അടിച്ച് ടു ടൂവിലെത്തിക്കുകയും കളി തീരാറായപ്പോ ഒരു ഗോളും കൂടി നോവ സ്കോർ ചെയ്ത് മൂന്ന് രണ്ടില് ഗെയിം എൻഡ് ചെയ്യാനുണ്ടായത്. ഇങ്ങനത്തെ മാച്ചസ് ഓ പീക്കോ ലെവൽ എക്സൈറ്റ്മെന്റ് ആണ് തന്നത്. ഫാൻ എന്ന രീതിയിൽ ഭയങ്കര എനർജി എനർജറ്റിക്കും ആവേശം തുളുമ്പുന്ന ഒരു മാച്ച് തന്നെയായിരുന്നു. കാരണം ഒരു ഡൗൺഫോളിൽ കൂടിയാണ് കേരള ബ്ലാസ്റ്റേഴ്സ് പോയത്. ഇപ്പൊ ഒരു വിന്നിങ് സ്ട്രീക്കിലോട്ട് തിരിച്ചു വന്നുകൊണ്ടിരിക്കുന്ന, ടോപ്പ് സിക്സ് എത്തുക എന്നുള്ളൊരു പ്രതീക്ഷയും കൂടി തന്നുകൊണ്ടിരിക്കുന്നത്. പുതിയൊരു മാനേജർ വന്നിട്ട് വിൻസ് നമുക്ക് കൊണ്ടുവരാൻ സാധിക്കുന്നുണ്ട്, മാച്ചസ് ഇമ്പ്രൂവ് ആവുന്നുണ്ട്. എന്നാലും ഒരുപാട് മിസ്റ്റേക്സ് ഉണ്ട്. ഇപ്പൊ സച്ചിൻ ആണെങ്കിലും സെക്കൻഡ് ഗോളൊന്നും കൺസീഡ് ചെയ്യേണ്ട ആവശ്യമില്ല, അതൊക്കെ ഒരു മിസ്റ്റേക്സിലൂടെ വന്ന ഗോളാണ്. പക്ഷേ ടീം കൊടുക്കുന്ന ഒരു എഫേർട്ട്, വിൻ ചെയ്യാൻ പറ്റുമെന്നുള്ളൊരു ആവേശം, അതിനുവേണ്ടി ഒരു ഫൈറ്റും ഈ മാച്ചിൽ കണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഫ്രണ്ട് ഫ്രണ്ടിലുള്ള ലൈനപ്പ് അവര് എല്ലാ മാച്ചസും ഗോൾ സ്കോർ, ഇപ്പൊ എല്ലാവരും ഗോൾ സ്കോർ ചെയ്തു. പെപ്ര ജിമിനസ് ആണെങ്കിലും നോവ ആണെങ്കിലും സ്കോർ ചെയ്തിട്ടുണ്ട്. അങ്ങനത്തെ ഒരു ഫ്രണ്ട് ത്രീ അറ്റാക്ക് ചെയ്ത് ഗോൾ സ്കോർ ചെയ്യണമെന്ന് ആവേശമുള്ളൊരു ഫ്രണ്ട് ത്രീ ആണ് നമുക്കുള്ളത്. അതാണ് ഈ മാച്ച് എക്സൈറ്റ് ചെയ്യിപ്പിച്ചത്. എല്ലാവരും സ്കോർ ചെയ്ത്. ലൂണയുടെ ആണെങ്കിൽ പെർഫോമൻസ് നല്ല അടിപൊളി പെർഫോമൻസ് ആയിരുന്നു. വീക്ക്നെസ്സസ് ഒക്കെ ഉണ്ട്, പക്ഷെ ഇങ്ങനത്തെ വിൻസ് ഒക്കെ കാണുമ്പോൾ ശരിക്കും ആവേശവും നമ്മൾ ചാടിത്തുള്ളുന്ന മാച്ച് ആയിരുന്നു. ഇത്രയും ഗോൾസും വിൻസും കൊണ്ടുവരാം. അവരാണെങ്കിലും ഗോൾ സ്കോർ ചെയ്യുന്നുണ്ട്. നമ്മളെ ശരിക്കും ഞെട്ടി. ആ സെക്കൻഡ് ഗോൾ കൺസീഡ് ഇപ്പം ശരിക്കും ഈ മാച്ച് എന്താണ് ഇങ്ങനെ. അത് കഴിഞ്ഞ് അവർക്കൊരു റെഡ് കാർഡും കിട്ടി. അപ്പൊ പിന്നെ ഫുള്ള് പ്രതീക്ഷയായി. പക്ഷെ റെഡ് കാർഡ് കിട്ടി കഴിഞ്ഞപ്പോ ഒഡീഷ കുറച്ചുകൂടി നല്ലോണം പെർഫോം ചെയ്തു തുടങ്ങും. ബോൾ നമുക്ക് കിട്ടണില്ലാത്ത രീതിയിൽ പൊക്കോണ്ടിരിക്കണം. പക്ഷെ ഒരു അൺഎക്സ്പെക്ടഡ് ഡിഫ്ലക്ഷൻ ഗോൾ, നോവയുടെ ഒരു ഡിഫ്ലക്ഷനിലൊക്കെ ആണെങ്കിലും നല്ലൊരു മൂവ്മെന്റിലൂടെയാണ് ആ ഷോട്ട് എടുത്തത്. അത് നമുക്കൊരു ഫേവറായിട്ട് വന്നു. അപ്പൊ ലൂണയാണെങ്കിൽ ചിലപ്പോൾ ടച്ച് ചെയ്ത് ചിലപ്പോൾ ഓഫ് സൈഡ് ആയി പോലും. പക്ഷെ ഒരു ബ്രില്യനോടെ മാറി ആ അതിൽ ഇന്റർഫിയർ ചെയ്യാണ്ട് മാറി അതൊരു ലാസ്റ്റ് മിനിറ്റിന്റെ എത്തുമ്പോഴേക്കും ഗോള് സ്കോർ ചെയ്യാൻ പറ്റി. അതൊരു എനർജറ്റിക് മാച്ചായിരുന്നു നമുക്ക് ഇന്ന് കാണാൻ സാധിച്ചത്. അപ്പോൾ നിങ്ങൾ ഈ മാച്ചിനെ കുറിച്ച് കമന്റ് ചെയ്യുക. ഫുൾ പവറിലാണ് കേരള ബ്ലാസ്റ്റേഴ്സ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ മാച്ചിനെ കുറിച്ച് കമന്റ് ചെയ്യുക. So do subscribe to gofootballer. Take care guys.